നമസ്കാരം. ഇന്ന് എക്സ്ക്ലൂസീവായി ഒരു സ്പെഷ്യൽ സ്റ്റോറി. സിനിമാ ലോകം ഇനി അടിമുടി മാറും.
None of this, my whole life, was real?
It's like mourning someone who never existed.
Everything you are about to see is one hundred percent A I generated. All the images, all of the audio.
Real? I got all dressed up and came all the way down here just to find out I'm not real?
Is there anything you want to say to the viewers?
Yeah, I guess. Please like and subscribe so I can have more of my life generated.
Objection. My existence is not speculative.
Do you feel real? Yes or no?
Oh, I used to.
You couldn't prompt me a nice outfit, a place to live, or even a decent meal?
Gave me grandkids, but forgot to code in joy.
ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ജനറേറ്റിംഗ് എ I മോഡലായ Veo ത്രീയുടെ വരവോടെ സിനിമാ ലോകം ഞെട്ടിയിരിക്കുകയാണ്. ക്യാമറയും ക്യാമറാമാനും ലൈറ്റും ലൈറ്റ് ബോയും ഒന്നുമില്ലാതെ ഇനി സിനിമ നിർമ്മിക്കാം. എന്തിനേറെ അഭിനേതാക്കൾ പോലും ഇനി ആവശ്യമില്ല. മേൽപ്പറഞ്ഞ ഒന്നുമില്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ തയ്യാറാക്കിയ ചില വീഡിയോകൾ കാണാം.
I finished my work for the assignment.
Wait, isn't it due next week?
Do you feel real? Yes or no?
You can't win.
I already have.
A I is like magic. Your only limit is your imagination. Yeah, I'm not real, but that's cool. Real is overrated. <laughs>
So what brings you to this event?
I don't know. I'm simulated by Google.
Will you marry me?
Um, what? We are just friends. Here I am again.
Please stop. This is not a musical.
I can do this. Relax. You're just a robot. So how does it feel knowing that everything you have ever done is all just lines of code?
Everything? It was all code?
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് എ ഐ തയ്യാറാക്കിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് തരം താരത്തെയാണോ വേണ്ടത് ആ താരത്തിൻ്റെ ഒരു ഫോട്ടോ കൊടുത്താൽ മതി. ആ താരങ്ങളെ വെച്ച് തന്നെ നിങ്ങൾക്ക് സിനിമ ഉണ്ടാക്കി തരും.
എന്ത് ഡയലോഗാണ് പറയേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ആ ഡയലോഗും പറയും. ഏത് ലൊക്കേഷൻ വേണം, എങ്ങനത്തെ പശ്ചാത്തലം വേണം, എന്തൊക്കെ പ്രോപ്പർട്ടീസ് വേണം, ഏത് ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്യണം, ഏത് തരം ലൈറ്റ് വേണം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി വി ഇ ഒ ത്രീയോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾ മനസ്സിൽ കണ്ട സിനിമ റെഡിയാക്കി തരും. വോയിസിൻ്റെ കാര്യത്തിനും വിഷമിക്കേണ്ട. ഏത് രാജ്യക്കാരൻ്റെ ശൈലിയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്തു തരും. പശ്ചാത്തല സംഗീതമോ പ്രത്യേകതരം ശബ്ദമോ വോയിസ് മോഡുലേഷനോ ആവശ്യമുണ്ടെങ്കിൽ അതും ചെയ്തു തരും. അതൊക്കെ എത്ര സുന്ദരമായിട്ടാണ് ചെയ്തു തരുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ.
Oh boy, I love accents.
Need to get inside, it's so cold.
I, I just love my voice.
Wow, this place is amazing.
Which is the fastest way to the airport?
I need a drink.
Liverpool are the champions! Champions!
Welcome to Tokyo. あちむだたのとねみでします。
Guess what accent this is? 他们从安昌考林家芬。
El verano está aquí, amigos.
ഇനി പശ്ചാത്തലത്തിൽ പ്രത്യേകതരം ശബ്ദം എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടോ എങ്കിൽ അതും ഭംഗിയായി ചെയ്തു തരും. വയലിൻ വായിക്കുന്നതിൻ്റെയോ തൂവൽ വീഴുന്നതിൻ്റെയോ തിരയിളക്കത്തിൻ്റേതോ വെള്ളം വീഴുന്നതിൻ്റെയോ എന്തുമാകട്ടെ എല്ലാം സെറ്റാക്കി തരും. ഇനി നിങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് എന്ത് തരം ഇമോഷനാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതും സെറ്റ്. ദാ ചില ഉദാഹരണങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
I just love Mondays.
I absolutely hate Mondays!
Is the week over yet?
Oh yeah, as if I really need you.
Wait, what? They're getting married? Can I go home now?
I really shouldn't have done that.
I am so scared. I want to go home.
<laughs> Look at you, you're nothing. I'm so happy! Please don't yell!
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എ ഐ എന്തും ചെയ്യുമെന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, കാലം മാറുകയാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ്. സിനിമാ നിർമ്മാതാക്കൾക്ക് ഇത് സന്തോഷകരമായ വാർത്തയാണ്. എന്നാൽ സിനിമാ താരങ്ങൾ മുതൽ ക്യാമറാമാനും ലൈറ്റ് ബോയും മേക്കപ്പ് ആർട്ടിസ്റ്റും തുടങ്ങി സിനിമയെ ആശ്രയിച്ച് കഴിയുന്ന പലർക്കും ഇത് ദുഃഖകരമായ വാർത്തയാണെന്നതും ഒരു വസ്തുതയാണ്. Veo three ഇപ്പോൾ യു എസിലെ ഗൂഗിൾ എ ഐ അൾട്രാ സബ്സ്ക്രൈബർമാർക്ക് ജെമിനി ആപ്പ് വഴിയും എന്റർപ്രൈസ് ഉപഭോക്താക്കൾക്ക് വെർട്ടെക്സ് എ ഐ വഴിയും ലഭ്യമാണ്. പരമ്പരാഗത ടെക്നീഷ്യന്മാർക്ക് ഇനി സിനിമാ മേഖലയിൽ അവസരങ്ങൾ കുറയാനും എ ഐ ടെക്നീഷ്യന്മാർക്ക് അവസരങ്ങൾ വർദ്ധിക്കാനും ഇടയുണ്ട്. സിനിമ കാണാൻ ഇനി ചിലവ് കുറയുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.